ഓണായിട്ട് സ്പെഷ്യൽ ഒന്നും ഇല്ലേന്ന് ചോദിക്കണവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു പായസമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് കുമ്പളങ്ങ പായസമാണ്. സംഭവം അടിപൊളിയാണ്. നിങ്ങൾ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഈ ഒരു payasam നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കാൽ കിലോ കുമ്പളങ്ങ നമ്മൾ അതിന്റെ ഉള്ളിലത്തെ ആ കുരുവൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പൊ ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോഴാണ് കറക്റ്റ് ആയിട്ട് നമ്മൾ ആ പായസത്തിൽ ഇടുമ്പോൾ അതിങ്ങനെ ലെയർ ലെയർ ആയിട്ട് വരുമ്പോൾ തന്നെ കഴിക്കാൻ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പൊ അത് അതുപോലെ ലെയറായി കിട്ടണം. അപ്പൊ ഞാനിത് അതുപോലെ ഒരു ഗ്രേറ്റർ വെച്ചിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. കാൽ കിലോ കുമ്പളങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഒരു ലിറ്റർ പായസത്തിലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഇതുപോലെ നമുക്ക് എല്ലാതും ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് വരാം. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പൊ നമ്മളിത് അതുപോലെ ഒന്ന് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ എല്ലാ കുമ്പളങ്ങയും നമ്മൾ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് വേണം നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പൊ ഞാനൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതൊരു മൂന്നാല് പ്രാവശ്യമെങ്കിലും നമ്മൾ നല്ല വെള്ളത്തിലൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പൊ അതുപോലെ വെള്ളം ഒഴിച്ച് കഴുകുമ്പോൾ നന്നായി പിഴിഞ്ഞെടുത്തിട്ട് വേണം വേറൊരു ബൗളിലേക്ക് മാറ്റാൻ. എന്നിട്ട് അത് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇതേപോലെ ഇങ്ങനെ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യണം. അപ്പൊ അതിലുള്ള ഒരു വഴുവഴുപ്പുണ്ടാവുമല്ലോ നമ്മുടെ കുമ്പളങ്ങേന്റെ, അതൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു മൂന്നാല് പ്രാവശ്യമെങ്കിലും നമ്മളിത് കഴുകിയെടുത്തിട്ടുണ്ടാവണം. ഓരോ പ്രാവശ്യം കഴുകുമ്പോഴും ഇതുപോലെ വെള്ളം നല്ല പിഴിഞ്ഞെടുത്തിട്ട് വേണം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതാണ് ഈ ഒരു പായസത്തിൽ നമ്മൾ മെയിൻ ആയിട്ട് ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ ആ കുമ്പളങ്ങേന്റെ ആ ഒരു വഴുവഴുപ്പൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിക്ക് ചെയ്യുന്നത്. അങ്ങനെ ഒരു മൂന്നാല് പ്രാവശ്യം നമ്മളിതൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. ഇപ്പൊ ഒരു നാല് പ്രാവശ്യം നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പൊ ഞാനൊരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് തിളച്ചു വരുന്ന സമയത്ത് നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കുമ്പളങ്ങ കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു അഞ്ച് തൊട്ട് പത്ത് മിനിറ്റോളം നമുക്കിതൊന്ന് ആ വെള്ളത്തിലിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പൊ ഇതിലുള്ള ഒരു ഒരു പച്ചമണവും അതുപോലെ തന്നെ ആ ഒരു വഴുവഴുപ്പൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിക്ക് ചെയ്യുന്നത്. നമ്മൾ ഈ ഒരു payasam ഇടുമ്പോൾ ഇത് കുമ്പളങ്ങയാണെന്ന് തന്നെ തോന്നില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ് ഇത് കഴിക്കുമ്പോൾ. അപ്പൊ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പായസമാണ്. നമ്മൾ വലിയ പാടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടുകയും ചെയ്യും. അപ്പോൾ കുമ്പളങ്ങ ആയതുകൊണ്ട് തന്നെ വളരെ നല്ലതുമാണ് നമ്മുടെ ദേഹത്തിന്. അപ്പൊ ഇതുപോലെ നമ്മൾ വെള്ളം തിളപ്പിച്ചെടുത്ത ശേഷം അതിലേക്ക് കുമ്പളങ്ങ ഇട്ട് ഒരു പത്ത് മിനിറ്റോളം ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പൊ ഒരു പത്ത് മിനിറ്റിന് ശേഷം നമുക്കിത് എന്താ ലെവലെന്ന് നോക്കാം. ഇത് ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ കുമ്പളങ്ങയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിങ്ങനെ തൊട്ടാൽ തന്നെ അറിയാം അതിന്റെ ആ ഒരു ടെക്സ്ചർ എങ്ങനെയാന്നുള്ളത്. അപ്പൊ ഈ ഒരു രീതിക്ക് നമുക്കിങ്ങനെ ഉടച്ചു കഴിഞ്ഞ് ഇങ്ങനെ പൊട്ടി വരുന്ന രീതിക്ക് നമ്മളിതൊന്ന് വേവിച്ചെടുക്കുക. എന്നിട്ട് ഇതൊന്ന് അപ്പൊ ഇനി നമുക്കിതൊന്ന് വെള്ളത്തിൽ നിന്ന് മാറ്റി വെക്കണം. അപ്പൊ ഞാനൊരു അരിപ്പ വെച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ കുമ്പളങ്ങയിലുള്ള വെള്ളമൊക്കെ നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് ഒരു സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു തുണി ഉപയോഗിച്ചിട്ടോ അതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പൊ ഞാനൊരു സ്പൂൺ വെച്ചിട്ട് നന്നായി പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ആ കുമ്പളങ്ങയിലുള്ള വെള്ളമൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിങ്ങനെ ഗ്രേറ്റ് ചെയ്തിടുമ്പോൾ ഈ ഒരു ലെയർ ലെയർ ആയിട്ടായിരിക്കും നമ്മുടെ പായസത്തിൽ കിടക്കുക. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തിടുന്നത്. അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. എന്തായാലും ഞാൻ ഇത്രയും പറയുന്നത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇത് കഴിച്ചു നോക്കിയപ്പോൾ. അപ്പൊ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടാവും ഉറപ്പാണ്. അതുപോലെ നിങ്ങൾക്ക് വീഡിയോസ് ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാണ്ട് പോകരുത്. അപ്പൊ തന്നെ ഒന്ന് ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. വീഡിയോസ് ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പൊ അതുപോലെ ഞാൻ ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൽ എക്സ്ട്രാ ഉള്ള ആ വെള്ളമൊക്കെ ഒന്ന് നമുക്കൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അത് തൊട്ട് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എത്ര ലെയർ ആയിട്ടാണ് വന്നിട്ടുള്ളത് എന്നുള്ളത്. ഇനി നമുക്ക് ഒരു ലിറ്റർ പാല് ഒരു പാത്രത്തിലൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പൊ ഞാനൊരു പാത്രത്തിൽ ഒരു ലിറ്റർ പാൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ചു വരട്ടെ. അപ്പൊ നമ്മുടെ പാലൊന്ന് ഇതുപോലെ ഇങ്ങനെ തിളച്ചു വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു നൂറ് ഗ്രാം പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാല് തിളച്ച ശേഷം മാത്രം പഞ്ചസാര ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഏകദേശം ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്കിനി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന കുമ്പളങ്ങ കൂടി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ പഞ്ചസാരയും പാലും കുമ്പളങ്ങയും ഒക്കെ ഒന്ന് ഒരു കറക്റ്റ് രീതിയിൽ വരാൻ വേണ്ടിയിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം നമുക്ക് ഇതൊന്ന് ബോയിൽ ചെയ്തെടുക്കണം.
അപ്പൊ കുമ്പളങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മുടെ ഈ പാലിനോട് ആ കുമ്പളങ്ങ ഒന്ന് വരണ പോലെ നന്നായിട്ട് തന്നെ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ഈ അടപ്പായസമൊക്കെ ഉണ്ടാക്കുന്ന രീതി തന്നെയാണ് നമ്മൾ ഈ ഒരു പ്രോസസ്സ് ചെയ്തെടുക്കുന്നത്. അടപ്പായസം പോലെ തന്നെ ആ അട കടക്കുന്ന രീതി തന്നെയാണ് നമ്മുടെ ഈ കുമ്പളങ്ങ കടക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾ കുമ്പളങ്ങ ഒന്നും കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് കൊടുത്തു നോക്കുക. അവർക്കിത് കുമ്പളങ്ങയാണ് എന്ന് തന്നെ മനസ്സി അപ്പൊ അതുകൊണ്ട് എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച സമയത്ത് നമുക്ക് ഒന്ന് വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റോളം ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഏകദേശം പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പാലും കുറച്ചൊന്ന് തിളച്ച് വറ്റിയിട്ടുണ്ട്. ഇതപ്പോ നന്നായിട്ട് തന്നെ ഒന്ന് ഉടഞ്ഞ് വെന്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഏകദേശം നമ്മുടെ payasam റെഡിയാവാറായി. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ പഞ്ചസാരന്റെ അളവ് നിങ്ങൾക്ക് കുറയ്ക്കുകയൊക്കെ ചെയ്യാം, കാരണം ഞാൻ ഇതിലേക്ക് മിൽക്ക് മെയ്ഡും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണ് മിൽക്ക് മെയ്ഡ് എടുത്തിട്ടുണ്ട്. അത് കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ആഡ് ചെയ്യുമ്പോഴാണ് നമ്മുടെ ഈ ഒരു പായസത്തിനുള്ള ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പൊ കറക്റ്റായിട്ട് ഒരു ടേബിൾ സ്പൂണോളം മിൽക്ക് മെയ്ഡും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഓണം ഒക്കെ അല്ലേ, അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ച് മധുരം കൂടുതൽ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് മധുരത്തിന്റെ അളവ് വേണമെങ്കിൽ കുറയ്ക്കാം. ഇനി നമുക്ക് ഈ ഒരു മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പൊ പാലൊക്കെ തിളച്ചു വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് നേരം നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണമെന്നില്ല, കാരണം കുമ്പളങ്ങയൊക്കെ ഇട്ടത് കൊണ്ട് തന്നെ കുറച്ചു നേരം കഴിയുമ്പോഴേക്കും കുറച്ച് തിക്കായി വരും. അപ്പൊ ഏകദേശം നമ്മുടെ payasam റെഡിയായി. അവസാനമായിട്ട് ഞാൻ ഒരു നുള്ളു ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായി തിളച്ചു വന്നിട്ടുണ്ട്. നമ്മുടെ payasam റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു പാനിലേക്ക് ഒരു മൂന്ന് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യും കൂടി ഒഴിച്ചിട്ട് നമുക്കിതിലേക്ക് കാഷ്യൂ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടിടാം. അപ്പോൾ കിസ്മിസോ കാഷ്യൂ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇടാം. ഞാനിവിടെ അണ്ടിപ്പരിപ്പ് മാത്രം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് കളർ ചേഞ്ച് ചെയ്യണ വരെ ഒന്ന് വറുത്തെടുത്ത് നമ്മുടെ പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നിങ്ങളത് മിസ് ചെയ്യാണ്ട് ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കേണ്ട ഒരു പായസമാണ്. അടിപൊളി ടേസ്റ്റുമാണ്. അപ്പൊ നമ്മൾ ഈ ഒരു കുമ്പളങ്ങയൊക്കെ കടക്കുമ്പോ തന്നെ പെട്ടെന്ന് കാണുമ്പോ അത് കുമ്പളങ്ങയാണെന്ന് തന്നെ തോന്നില്ല. കാരണം സേമിയ പോലെ അതുപോലെ തന്നെ അടയൊക്കെ കടക്കുന്നത് പോലെ അത് കടക്കണ കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. അപ്പൊ നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച കാഷ്യും കൂടി നമ്മുടെ ഈ പായസത്തിലേക്ക് ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ payasam റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കുറച്ചു നേരം കഴിയുമ്പോഴേക്കും ഒന്നും കൂടി തിക്കായി വരും. ഈ ഒരു ടെക്സ്ചറെല്ലാം കുറച്ച് കഴിയുമ്പോഴേക്കും ഒന്നും കൂടി തിക്കാവും. അപ്പൊ ആ ലെവലിൽ വേണം നമുക്ക് പാല് ഒന്ന് കുറുകി വരാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കണം. അപ്പൊ കണ്ടില്ലേ, ഈ ഒരു ടെക്സ്ചർ കുറച്ച് കഴിയുമ്പോഴേക്കും ഒന്നും കൂടി തിക്കായി വരും.
ഇനി ഞാനിത് കുറുകി വന്ന ശേഷം ഞാനൊരു സെർവിങ് ബൗളിൽ മാറ്റിയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എത്രത്തോളം ഇത് തിക്കായിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ ഇതാ ഒരു സെർവിങ് ബൗളിലേക്ക് ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കണ്ടറിയാം എത്രത്തോളം അത് കുറുകി വന്നിട്ടുണ്ട് എന്നുള്ളത്. നമ്മുടെ അടപ്പായസം പോലെ തന്നെയാണ് അട കിടക്കുന്നത് പോലെ നമ്മുടെ കുമ്പളങ്ങ കിടക്കുന്നത് കണ്ടില്ലേ, അടിപൊളി ടേസ്റ്റ് ആണ്. അപ്പൊ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ പുതിയ ഒരു റെസിപ്പി ആയിട്ട് കാണാം. Thank.